തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കവേ മുസ്ലിം ലീഗിന് ശക്തമായ സ്വാധീനമുള്ള മലപ്പുറം ജില്ലയിലെ എടയൂർ പഞ്ചായത്തിൽ വലിയ രാഷ്ട്രീയ സംഘർഷമാണ് ഉടലെടുത്തിരിക്കുന്നത്. ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗം അക്ഷരാർത്ഥത്തിൽ യുദ്ധക്കളമായി മാറിയതോടെ യു ഡി എഫിന്റെ വിജയ സാധ്യതയ്ക്ക് തന്നെ മങ്ങലേൽക്കുമോ എന്ന ആശങ്ക ഉയരുകയാണ്. മലപ്പുറം ജില്ലയിലെ എടയൂർ പഞ്ചായത്തിലെ നാലാം വാർഡായ മണ്ണത്ത് പറമ്പിലാണ് മുസ്ലിം ലീഗിന്റെ അണികൾ പരസ്പരം ഏറ്റുമുട്ടിയത്. യു ഡി എഫിന് നിർണായക സ്വാധീനമുള്ളതും ലീഗിന്റെ ഉറച്ച കോട്ടയുമായി കണക്കാക്കുന്നതുമായ ഈ വാർഡിൽ മുസ്ലിം ലീഗ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഔദ്യോഗിക നേതൃത്വം ഹസൻ മുളയ്ക്കലിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ യോഗത്തിൽ പങ്കെടുത്ത പ്രവർത്തകർ രണ്ട് ചേരികളായി തിരിഞ്ഞ് ശക്തമായ വാക്കേറ്റത്തിലേർപ്പെട്ടു. അധികം വൈകാതെ തന്നെ ഈ വാക്ക് തർക്കം വലിയ രീതിയിലുള്ള കയ്യാങ്കളിയിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് മണ്ണത്തുപറമ്പിൽ കണ്ടത്. ഈ സംഘർഷത്തിന് പിന്നിലെ പ്രധാന കാരണം ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ഹസൻ മുളയ്ക്കലിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം തന്നെയാണ്. ഹസൻ മുളയ്ക്കൽ കഴിഞ്ഞ പത്ത് വർഷമായി എൽ ഡി എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു എന്നതാണ് പ്രവർത്തകരുടെ രോഷത്തിന് കാരണം. ദീർഘകാലം മുന്നണി വിട്ട് എതിർപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിച്ച ഒരാളെ ഒരു സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന ശക്തമായ നിലപാടിലാണ് ഒരു വിഭാഗം പ്രവർത്തകർ സംഘടിതരായത്. വാർഡിൽ തന്നെയുള്ള വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായ ഗഫൂറിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നതായിരുന്നു എതിർവിഭാഗം പ്രവർത്തകരുടെ പ്രധാന ആവശ്യം. പകരം ഒരാൾ എന്ന ഈ ആവശ്യം അംഗീകരിക്കാതെ പുറത്തുനിന്നുള്ള ഒരാളെ ഔദ്യോഗിക പ്രഖ്യാപനവുമായി മുന്നോട്ട് പോയതാണ് സംഘർഷത്തിന് തീകൊളുത്തിയത്. വാദപ്രതിവാദങ്ങൾ അതിരുവിട്ട് കയ്യാങ്കളിയിലേക്ക് കടന്നതോടെ പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച മുതിർന്ന നേതാക്കന്മാർ പോലും പിന്നീട് ഈ സംഘർഷത്തിന്റെ ഭാഗമാകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് വൈര്യം രൂക്ഷമായതോടെ എടയൂർ ലീഗിലെ ഭിന്നത പരസ്യമായ അടിപിടിയിലേക്ക് നീങ്ങുകയായിരുന്നു. സംഭവം മുന്നണിക്കുള്ളിൽ വലിയ ചർച്ചയായതോടെ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വം കർശനമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ തീരുമാനത്തിനെതിരെ രംഗത്ത് വരുന്നവർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് നേതൃത്വം നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ എൽ ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിൽ മറുവിഭാഗം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് എടയൂരിലെ യു ഡി എഫ് വിജയ സാധ്യതയ്ക്ക് തന്നെ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും സ്ഥാനാർത്ഥി നിർണയം കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നത് മുന്നണിക്കുള്ളിലെ ഐക്യമില്ലായ്മയാണ് തുറന്നു കാട്ടുന്നത്. ഈ ആഭ്യന്തര തർക്കം എടയൂർ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെയും വോട്ടർമാരുടെ മനോഭാവത്തെയും എങ്ങനെ ബാധിക്കുമെന്നത് യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ പ്രശ്നം എൽ ഡി എഫിന് ഗുണകരമായേക്കാം. സംഘർഷത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.